പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാല് മണിക്ക് ടേസ്റ്റിയായ നല്ലൊരു പലഹാരം തയ്യാറാക്കിയെടുക്കാം. അതിനായി നന്നായി പഴുത്ത നേന്ത്രക്കായ ഒന്ന് തൊലി കളഞ്ഞ് മുറിച്ചെടുക്കാം. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം നേന്ത്രക്കായയുടെ തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരല്പം വെല്ലം, ഒരു രണ്ട് ടീസ്പൂൺ റവ, തേങ്ങ തിരുമിയത്. ഇനി ഇത് തയ്യാറാക്കുവാനായിട്ട് മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കാം. ജീരകം, വെല്ലം, പഴം, ഇതൊന്ന് അടിച്ചെടുക്കാം. നല്ല ക്രീമിയായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു ബൗൾ എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ രണ്ട് ടീസ്പൂൺ റവ ഇട്ട് കൊടുക്കാം. തേങ്ങ, ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുവാൻ വേണ്ടിയാണ്. ഈ കൂട്ടിലേക്ക് നമുക്കൊരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വാഴയില നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇതുപോലെ നിരത്തി കൊടുക്കാം. ഒരു സൈഡ് മൂടി കൊടുക്കാം. ഒരു ഇഡ്ഡലി പാത്രത്തിൽ അല്പം വെള്ളം വെച്ച് കൊടുത്ത് നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇലകൾ വെച്ച് കൊടുക്കാം. ഇഡ്ഡലി തട്ടിലേക്ക് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. എല്ലാം നല്ല സോഫ്റ്റായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ചായക്കൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.